Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
What's your, what's your name?
It's travel with John.
ഇന്ന് ഒരു നമ്മൾ ഇത്രയും നാൾ ഇവിടെ താമസിച്ചിട്ട് ഇങ്ങനൊരു സ്ഥലം, ഇത്രയും മനോഹരമായ സ്ഥലം ഇവിടെ ഉണ്ടെന്ന് ഇ- ഏ, കഴിഞ്ഞ ദിവസമാണ് അറിയുന്നത്. നമ്മുടെ ഒരു ഫ്രണ്ട്സ് ഇവിടെ വന്നു കഴിഞ്ഞപ്പം അവർക്ക് പോകാൻ അടുത്തുള്ള സ്ഥലങ്ങളിങ്ങനെ നോക്കിയ സമയത്താണ് ഇത്രയും മനോഹരമായ സ്ഥലത്ത് ഇവിടെ വന്ന് എത്തിപ്പെട്ടത്. അപ്പം അന്ന് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇന്ന് അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാനാണ് വന്നത്. ഇത് ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് ഒരു മണിക്കൂറേ ഉള്ളൂ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള സ്ഥലം. അടി അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ സൂപ്പർ. ഇതൊരു ഡാമാണ് ആക്ച്വലി. ഇതൊരു ഡാമാണ് ആക്ച്വലി. അങ്ങനെ കിടക്കുവാണ് ഈ ഡാം. അപ്പോൾ ഈ ഡാമിൻ്റെ ഒരു പാർട്ട് അവർ ടൂറിസ്റ്റ്സിന് വേണ്ടി കൊടുത്തേക്കാണ്. ഇവിടെ വന്ന് ബോട്ടിലൊക്കെ വന്ന ആൾക്കാർക്ക് ടൈം സ്പെൻഡ് ചെയ്യാനും കാരവനിലൊക്കെ വന്നിട്ട് ഇവിടെയൊക്കെ ബാർബിക്യൂ ഉണ്ടാക്കാനും എല്ലാവർക്കും പറ്റിയ ഒരു അടിപൊളി ഒരു പ്ലേസാണിത്. ഇത് ഇത്രയും നാൾ ഇത് ഇങ്ങനെ സ്ഥലമുണ്ട് നമ്മൾ അറിഞ്ഞില്ല. സൂപ്പർ സ്ഥലം എന്ന് പറഞ്ഞാൽ സൂപ്പർ സ്ഥലം. നമുക്കിനി അങ്ങോട്ട് പോവാം, അത് അടിപൊളിയാണ്. ഇപ്പം ഇപ്പം വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഇവിടെ ഭയങ്കര തിരക്കാണ്. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇത്രയും തിരക്കില്ലായിരുന്നു. ഇത് ശരിക്കും ഒരു കാടിൻ്റെ നടുക്കാണ് ഈ സംഭവം ഉള്ളത്. ഒരു നല്ലൊരു ഭയങ്കര വലിയ ഡാമാണ്. ആ ഡാമിൻ്റെ ഒരു ഒരു പോർഷൻ അവർ ടൂറിസത്തിന് വേണ്ടി മാത്രം കൊടുത്തേക്കുന്നുണ്ട്. ആൾക്കാരവിടെ വന്നിട്ട് ബോട്ട് ഇറക്കാം, അവരുടെ സ്പീഡ് ബോട്ടൊക്കെ ഇറക്കി ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുക എന്ന രീതിയിൽ അടിപൊളിയായിട്ടാണ് അവർ ഓരോന്ന് ചെയ്തു കൊടുത്തേക്കുന്നത്. നമുക്ക് അവിടെ ഒരു പാർട്ടിൽ നമുക്ക് കുളിക്കുകയും ചെയ്യാം, ബാത്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഇ- ഇ- ഇതാണ്, സെറ്റപ്പാണ്. സംഭവം സൂപ്പറാണ്. ഇത് ഇത്രയും നാളായിട്ടൊരു കണ്ടില്ലല്ലോ എന്ന് പറയുന്നത് ഭയങ്കര മിസ്സിങ്. അപ്പം അതിനെപ്പറ്റി ഒരു വീഡിയോ ആണ്. നമുക്ക് താഴോട്ട് പോകാം. താഴോട്ട് പോകുമ്പോൾ സൂപ്പറാണ്. എൻജോയ് ചെയ്യാൻ വേണ്ടി ആൾക്കാർക്ക് ഇവിടുത്തെ ഗവൺമെൻറ് എന്തൊക്കെ രീതിയിലുള്ള സൗകര്യങ്ങളാണ്. ഇത്രയും പ്രകൃതി രമണീയമായ സ്ഥലം. നമ്മൾ ഇവരൊക്കെയാണ് ശരിക്കും ലൈഫ് എൻജോയ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവർ വെക്കേഷൻ ടൈം ബോട്ടും എല്ലാം എടുത്ത് ഇറങ്ങി ഫാമിലിയായിട്ട് എല്ലാവരും വന്നിങ്ങനെ എൻജോയ് ചെയ്യുന്നു. നമുക്കിവിടെ കൊണ്ടുവന്ന് ബോട്ടിനെ ഇങ്ങനെ റിവേഴ്സിൽ കൊണ്ട് നിർത്താം. റിവേഴ്സിൽ കൊണ്ട് നിർത്തി ബോട്ട് ഇറക്കാം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റും. നമുക്ക് സ്വിമ്മിങ് അറിയാത്തതുകൊണ്ട്, സ്വിമ്മിങ് അറിയായിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ ഇറങ്ങാം. സ്വിമ്മിങ് അറിയത്തില്ല. ഇത് ഭയങ്കര ഡീപ്പാണ്.
ഹായ്. ഇവിടുന്ന് നോ ഡൈവിങ് ആണ്. ഇവിടൊക്കെ നല്ല ആഴമുണ്ട്, നല്ല ഡീപ്പാണ്. അവിടെ നീന്തൽ അറിയാത്തവർക്കൊക്കെ നമുക്ക് അവിടെ ഇറങ്ങാനൊക്കെ പറ്റും. ലൈഫൊക്കെ ഇങ്ങനെയാണ് ശരിക്കും എൻജോയ് ചെയ്യുക. നമ്മൾ കുറച്ച് പൈസയൊക്കെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവരെ പോലെ എൻജോയ് ചെയ്യണം. കണ്ടിട്ടുണ്ടോ, ഇവർ കൊച്ചിലെ തൊട്ടേ ഇങ്ങനെ ട്രെയിനിങ് ഒക്കെ കൊടുത്ത് ഇവരെ ഇവർക്ക് പേടിയൊന്നുമല്ല. നമ്മുടെ പിള്ളേർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇറങ്ങാൻ പേടിയാണ്. ഇവര് പേടി മാറ്റും ഇവരുടെ ശരിക്കും. അടിപൊളി സ്ഥലം, എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം. ഇങ്ങനെയൊക്കെ ബോട്ടൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കും ഇങ്ങനെയൊക്കെ പോവാം. പക്ഷെ ഇവിടെ ലൈസൻസ് എടുക്കണം ബോട്ട് എടുക്കണമെങ്കിൽ. ഇവിടെ രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട്. ഒരു നമുക്ക് ഇന്ന് അതെല്ലാം ഞാൻ വീഡിയോ കാണിക്കുന്നുണ്ട്. നമ്മൾ ഇവിടുത്തെ അടിപൊളി വാട്ടർഫാൾസും ചെറിയൊരു പുഴ പോലത്തെ അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടത്. ഇത് ഇവിടുത്തെ ഒരു ഡാമാണ്, പറഞ്ഞ വിശ്വസിക്കുക. അവരിങ്ങനെ ഒരു പാർട്ടി നമ്മളെ ഇങ്ങനെ ആക്കി കൊടുത്തേക്കുവാണ് ടൂറിസത്തിന് വേണ്ടി. എത്രയോ പേരാണ് ഇത്. ഇപ്പം ഇപ്പോൾ ഇച്ചിരി ഉള്ളിലോട്ടാണ് ഈ സ്ഥലം. അപ്പോൾ ഈ പ- പലരും സിഡ്നിയിൽ നിന്നും മെൽബണിൽ നിന്നെല്ലാം എൻജോയ് ചെയ്യാൻ, വെക്കേഷൻ എൻജോയ് ചെയ്യാൻ വരുന്ന ഏറ്റവും പറ്റിയ സ്ഥലമാണിത്. ഇങ്ങനെ ബോട്ടിൽ വന്ന് ഇവർ ബോട്ടെല്ലാം സെറ്റപ്പാക്കി പോകാൻ വേണ്ടിയുള്ള പരിപാടിയാണ്.
Okay, so he'll just stay and do farm work.
നല്ലൊരു വ്യൂ ആണ് ഇവിടെ, നല്ല രസമാണ്. അത് ശരിക്കും ഇതൊരു അപ്പുറത്തെല്ലാം ഇതൊരു ഫോറസ്റ്റ് ആണ്, ഒരു കാടിൻ്റെ നടുക്കാണ് ഈ സംഭവം ഇങ്ങനെ അത് കിടക്കുക. ഇതിൻ്റെ ഇതിൻ്റെ അപ്പുറത്ത് എൻ്റെ ഫ്രണ്ട് പറഞ്ഞാണ് ഇവിടുന്ന് അപ്പുറത്തൊരു ബോട്ടിൽ പോകാമെങ്കിൽ ഇതിലും അതിമനോഹരമായിട്ടൊരു ഒരു വാട്ടർഫാൾസ് ഒക്കെ ഉണ്ട്. നമുക്ക് പോകാൻ പറ്റത്തില്ല, പക്ഷെ നമുക്ക് ബോട്ടില്ലാത്തതുണ്ട്. മേ ബി ഇവരെല്ലാം ഇങ്ങനെ പോകുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് ഇവർ അടുത്തത് പോവാണ്, ഇവർ വരുവാണ്. Alright.
ഇത് കൊടുത്ത് കുലുങ്ങുന്നുണ്ട് ഇത്. Hi, how are you? It's just vlogging on a small YouTube channel. Yeah, yeah.
Ah, What's your, what's your name?
It's a Travel with John.
Travel with John.
Yeah.
I'll subscribe.
Yeah.
On YouTube?
Yeah, on YouTube. You can subscribe. Thank you.
How you going?
Hi, good way. പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നതാണ്.
This is hot. Ow. It's really hot in here.
ഇവിടെ വന്നിട്ട് വെറുതെ അല്ല, രണ്ട് മൂന്ന് ഓസ്ട്രേലിയൻ പിള്ളേരെ സബ്സ്ക്രൈബേഴ്സ് കിട്ടി. സബ്സ്ക്രൈബ് ഒരു ജസ്റ്റ് ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഒരു ചെയ്തതാണ്. ഇവരിനി കഴിഞ്ഞിട്ട് കയറി പോവാണ്. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും നീന്തലൊന്നും അറിയത്തില്ല, അത് അറി- അറിയാത്തവർക്ക് പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെ വലിയ ആഴമില്ല. ചെറിയതായിട്ട് നീന്തൽ പഠിക്കാൻ പറ്റുന്നവർക്ക് ഇങ്ങനെ ചെറിയൊരു ബോട്ടൊക്കെ, ചെറിയ ബോട്ടല്ലേ ഇത്, എന്താ പറയുക, മറ്റേ വീർപ്പിക്കുന്ന ടൈപ്പിലുള്ള ബോട്ടല്ലേ, ആ ടൈപ്പാണ്. അതൊരു ആ സൈഡ് കൊടുത്തിട്ടുണ്ട്, ആ സൈഡിൽ മാത്രമേ അത് പോകാൻ പറ്റത്തുള്ളൂ.
I'm gonna get out and jump in. Off that.
ഇത്രയും തിരക്കില്ലായിരുന്നു. ഇപ്പോൾ തന്നെ ആൾക്കാർ വരുന്നു പോകുന്നു. ഇപ്പോൾ വീക്കെൻഡോടാകുമ്പോഴേന് നല്ല തിരക്കാണ്. സൂപ്പർ സ്ഥലം. ഇടയ്ക്ക് ഇങ്ങനെ ബോട്ടൊക്കെ കൊണ്ടുവന്ന് നമുക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് ഇറക്കുകയൊക്കെ ചെയ്യാം. അതുകൊണ്ട് ഒരു ഒരു ഓരോരുത്തർ വരുന്നു പോകുന്നു വരുന്നു വരുന്നു പോകുന്നു. ബോട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് റിവേഴ്സ് കൊണ്ടുവന്ന് അവിടെ കൊണ്ട് ഇറക്കാം. അവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് നമുക്ക് പിന്നെ ബോട്ടിങ്ങിന് പോവാം. കയാക്കിയായിട്ട് ആൾക്കാർ വരുന്നു, ആൾക്കാർ ഇറങ്ങി ഇങ്ങനെ പോകുന്നു. ഇനി നമുക്ക് അടുത്തൊരു സ്ഥലത്തോട്ട് പോവാം. അത് ഇത്രയും തിരക്കില്ലാത്ത സ്ഥലമാണ്. കുറച്ച് എന്താ നമ്മുടെ നാട്ടിൽ അരുവി എന്നൊക്കെ പറയത്തില്ലേ, അരുവി. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇത്രയും പാർക്കിംഗ് ഒന്നും ഇതൊന്നും ഇല്ലായിരുന്നു, എം ടി ആയിരുന്നു. അഞ്ചാറ് വണ്ടികളുള്ളത്. പിന്നെ ഇങ്ങനെ ബോട്ടുമായിട്ട് വരുന്നതായിട്ടുള്ളത്. ഇന്ന് നമുക്ക് പാർക്കിംഗ് ഇവിടെ ഒന്നും കിട്ടിയില്ല. ഇതെല്ലാം വരുന്ന ദൂരെ നിന്നാണ്. അടുത്തുള്ളവർക്ക് അത്രയും അവരെപ്പോഴും കാണുന്നില്ല. ഏ രസം പറഞ്ഞാൽ നമ്മളിത്ര അടുത്ത് കിടന്നിട്ട് നമുക്കിത് ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റിയില്ല, വരാൻ പറ്റിയില്ല. ഇപ്പോഴാണ് ഇനി സ്ഥിരം വരണം ഇവിടെ അടിപൊളി സ്ഥലം. ഇനി നമുക്ക് വേറെ വേറെ കുറേ സ്പോട്ടുകളുണ്ട്, അതെല്ലാം കാണിക്കാം. ഇതൊക്കെ വലിയ ലൈഫിലൊരു എൻജോയ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലൈഫ് എക്സ്പ്ലോർ ചെയ്യണം. ചുമ്മാ നമ്മൾ വീട്ടിൽ ഇരുന്നിട്ട് ജോലിയും ചെയ്ത് വീട്ടിലും ഇങ്ങനെ ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളിങ്ങനെയൊക്കെ ലൈഫ് എൻജോയ് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്പോട്ടിലോട്ട് പോവാം. അവിടെ നിന്ന് ഇത്രയും തിരക്കില്ല. ഇവിടെയാണ് ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, അല്ലെങ്കിൽ ഇവിടെ മൊത്തം എം ടി ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് അടുത്ത സ്ഥലത്തോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ തിരിച്ച് അടുത്ത സ്ഥലത്തോട്ട് പോവാ, അടുത്ത സ്പോട്ടിലോട്ട് പോവാണ്. അത് ചെറിയൊരു അരുവിയാണ്. അവിടെ ഇങ്ങനെ കാരവാനിലൊക്കെ കൊണ്ടുവന്ന ആൾക്കാർ വന്ന് സെറ്റായി ഒരാഴ്ചയും രണ്ടാഴ്ചയും വന്ന് അവിടെ ക്യാമ്പ് ചെയ്യുവാണ്. ക്യാമ്പ് ചെയ്ത് അവർ ഫുഡൊക്കെ ഉണ്ടാക്കി അടിപൊളി അവരുടെ ലൈഫ് എൻജോയ് ചെയ്തു. അപ്പോൾ നമ്മളിങ്ങനെ ചുറ്റും മലയാണ്, ചുറ്റും മലകൾക്കുള്ളിൽ നമ്മൾ ഇറങ്ങുവാണ്, കാടിറങ്ങുവാണ്. ഡാം കണ്ടു, ഇനി അടുത്ത സ്പോട്ടിലോട്ട്. സൂപ്പർ സ്ഥലമാണ്. നമ്മൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്ന് ക്യാമ്പിങ്ങിനും എല്ലാം പറ്റിയ അടിപൊളി സ്ഥലമാണ്. യു കെയിൽ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനൊന്നും അധികം നമ്മളെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തില്ല. മെയിനായിട്ട് ക്ലൈമറ്റാണ് പ്രശ്നം. നമുക്ക് ഇവിടുത്തെ ക്ലൈമറ്റ് ഇപ്പോൾ നല്ല ക്ലൈമറ്റാണ്, അത്യാവശ്യം നല്ല ചൂടുണ്ട്. എന്നാലും നമുക്ക് പുറത്തിറങ്ങാനും വലിയ പ്രശ്നമൊന്നുമില്ല, വലിയ ചൂടും കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ ഇച്ചിരി ഉള്ളിലോട്ടായതുകൊണ്ട് അത്രയും വലിയ ചൂടൊന്നുമില്ല. പക്ഷേ നമുക്ക് ഇതാണ് യു കെയിലെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തില്ല. നമുക്കിവിടെ നമ്മുടെ ലൈഫ് ഇഷ്ടംപോലെ എക്സ്പ്ലോർ ചെയ്യാം. ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് കുറേ ഉണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ ചുരം ഇറങ്ങുവാണ്. ചുരം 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 എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ചെറിയൊരു എന്താ പറയുക ഒരു എന്തോ വളവ്. നമ്മളിപ്പം ഇവിടുന്ന് ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ ടോപ്പിലാണ് നിൽക്കുന്നത്.
ഇവിടുത്തെ ആ ഏറ്റവും വലിയ ഒരു എൻജോയ്മെൻ്റ് ആണ് ഇങ്ങനെ പുറത്ത് കാരവനോ അല്ലെങ്കിൽ ബോട്ടിയോട്ടൊക്കെ ഇറങ്ങി ഒരു ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്നിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് മാസങ്ങളോളം ഇവിടെ വന്ന് താമസിക്കുന്നവരുണ്ട്. താമസം ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് അവർ ഫുള്ള് ഫാമിലിയായിട്ടായിരിക്കും വരുന്നത്. വന്ന് ഇവിടെ ഓരോ സ്ഥലത്തും പോയി എൻജോയ് ചെയ്ത് ഇങ്ങനെ ലൈഫ് എക്സ്പ്ലോർ ചെയ്യുകയാണ്. ഇവിടെ ചെറിയൊരു വാട്ടർഫാൾ ഉണ്ട്. നമ്മളതിനെ അങ്ങോട്ട് പോവാം. ഇത് ഇച്ചിരി ഓഫ് റോഡാണ്. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം വന്നപ്പോഴാണ് ഇങ്ങനെ സംഭവങ്ങളെല്ലാം ഉണ്ടെന്ന് ഇവിടെ അറിഞ്ഞത്. അതിനുമുമ്പ് അറിയത്തില്ലായിരുന്നു. അതിനുമുമ്പ് നമ്മൾ അതിൻ്റെ അടുത്തുള്ള ഏരിയയിലേ പോയിട്ടുള്ളൂ. ഇവിടുന്ന് ഞങ്ങളവിടെ താമസിക്കുന്ന ഇവിടുന്ന് ഒരു ഒരു മണിക്കൂർ ട്രാവലേ ഉള്ളൂ ഇങ്ങോട്ട്. കഴിഞ്ഞ ദിവസം വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഇവിടെ ഓസ്ട്രേലിയയിലുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ അതാണ് മെയിനായിട്ട് നമ്മൾ ഓസ്ട്രേലിയ വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുക്കേണ്ടത് ഒരു വലിയ വണ്ടി തന്നെയാണ്. കാരണം ഇങ്ങനൊക്കെ ട്രാവൽ നമുക്ക് പോകണമെങ്കിൽ ചെറിയ വണ്ടികളിൽ പറ്റത്തില്ല. നമ്മളതിന് വലിയ വണ്ടികൾ ഫോർ വീൽ ഡ്രൈവ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം പോകാൻ പറ്റത്തുള്ളൂ. ചെറിയ വണ്ടികളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഓഫ് റോഡിലൊക്കെ പോയി കഴിഞ്ഞാൽ വണ്ടി അടി തട്ടുകയും എല്ലാം ചെയ്യും. അപ്പം ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഫോർ വീലർ എടുക്കുക. ഞാനിവിടെ വന്നപ്പോൾ ആദ്യം ഞാൻ ഓസ്ട്രേലിയ നമുക്ക് നമുക്കറിയാമല്ലോ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ ചെറിയ വണ്ടി കൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് മാത്രമാണ് ഒരു വലിയ വണ്ടി എടുത്തത്. ഇവിടെ കണ്ട് ഒരു ഫാമിലി ഇവിടെ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. ഒരു മൂന്നാല് പേരുണ്ട്, മൂന്നാല് വണ്ടി കിടക്കുന്നു ഇവിടെ. ജസ്റ്റ് നമ്മൾ ഇവിടെ ഒരു അരുവി കാണിക്കാം. ഫിഷിങ്ങിനും എല്ലാം ആൾക്കാർ വരുന്ന.
ഇത് ഡാമിൻ്റെ വേറൊരു പോർഷനാണ്. ഇവിടെ നമ്മൾ കാരവാനോട്ടൊക്കെ വന്നിട്ട് ഇവിടെ ആൾക്കാർ വന്ന് സെറ്റാവും. ഫിഷിങ്ങിനും എല്ലാത്തിനും പറ്റിയ സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഞാൻ ആദ്യമായിട്ട് ഈ സൈഡിലോട്ട് വരുന്ന, നമുക്കറിയത്തില്ല ഇവിടെ എവിടെയെങ്കിലും ചെളിയോ വല്ലതും ഉണ്ടെങ്കിൽ പണി കിട്ടും. പിന്നെ നമുക്ക് ഇവരെ വല്ല സഹായത്തിന് വിളിക്കേണ്ടി വരും. ഇവിടെ നിന്ന് ഇല്ലെന്ന് തോന്നുന്ന ആൾക്കാർ ഇറങ്ങുന്ന കണ്ടിട്ട് ഇവിടൊക്കെ സേഫാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ നിന്നും ചെളിയില്ല, വിശ്വസിച്ച് ഇറങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ വന്നത് എനിക്ക് വന്ന് അപ്പുറത്തെ സൈഡൊക്കെ കണ്ടാ വന്നത്. അവിടെ ഭയങ്കര ചെളിയായിരുന്നു. വണ്ടി നമുക്ക് ഇവിടെ നിർത്തിയിട്ട് പോകാൻ പറ്റത്തുള്ളായിരുന്നു. അധികം പോയില്ല, വണ്ടി കൊണ്ട് നടന്ന് നടന്ന് കാലെ മൊത്തം നമ്മളങ്ങ് മ- ഈ ഡാമിലുള്ള വെള്ളം എന്താ കയറി ഇറങ്ങുകയും ചെയ്തില്ല. അങ്ങനെ അവിടെ മൊത്തം കുളമായി കിടക്കുക. ഇവിടെ നോക്കട്ടെ എങ്ങനെയുണ്ട്. ഇവിടെ വലിയ കുഴപ്പമില്ല, ആൾക്കാർ ഇവിടെ സെറ്റിലായിട്ടുണ്ട്. കാരവാനിലൊക്കെ വന്നിട്ട് അവിടെ.
ഇവർക്ക് ഈ വെയിലൊന്നും പ്രശ്നമൊന്നുമില്ല. ചൂടത്ത് വന്ന് ഇവരിവിടെ കിടന്നവർ ഇവർക്കൊരു കുഴപ്പമൊന്നുമില്ല. ഇത്രയും പോയാൽ മതി, അങ്ങോട്ട് ഇനി ചെളിയായിരിക്കും. ഇത് ഡാമിൻ്റെ വേറൊരു സൈഡാണ്. നമ്മളിപ്പോൾ ഇവിടെ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ക്യാ ക്യാമ്പിങ്ങിനൊക്കെ വന്ന് ഫിഷൊക്കെ ഫിഷിങ്ങൊക്കെ നടത്തി ആഴ്ചകൾ ഇവിടെ വന്ന് താമസിക്കും. ഞാനിവിടെ ആദ്യമായിട്ട് വന്നപ്പോൾ വേറൊരു സൈഡാണ് വന്നത്. അവിടെ വന്നപ്പോൾ ഭയങ്കര ചെളിയായിരുന്നു. ഇന്നിപ്പോൾ ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇത് വെള്ളം കയറി ഇറങ്ങിയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ ഫിഷിങ്ങൊക്കെ നടത്താൻ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഇതൊരു മീൻ പിടിക്കും, ഞാൻ ഇതുവരെ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. ഇവിടെ ആൾക്കാർ മീൻ പിടിക്കാനൊക്കെ മറ്റേ റോഡോട്ടൊക്കെ വന്നിട്ട് ഫിഷ് ചെയ്യാൻ വരും. പക്ഷേ കിട്ടുമല്ലോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ വന്നിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ സൂപ്പർ സ്ഥലമല്ലേ അതിങ്ങനെ. ഇങ്ങനെ ഒത്തിരി ഈ ഡാമിൻ്റെ പല ഭാഗത്തായിട്ട് ഇങ്ങനെ ആൾക്കാർ വന്നിട്ട് ക്യാമ്പിങ് ഏതാണ്ട് ഇങ്ങനെ ഇവിടെ വന്ന് ആൾക്കാർ ക്യാമ്പിംഗ് ഒക്കെ നടത്തുക. ബോട്ടുമായിട്ട് വരും, അവരിങ്ങനെ നടുക്കൊക്കെ പോയിട്ട് ഫിഷ് ചെയ്യും. ബോട്ടില്ലാത്തവർ സൈഡിൽ നിന്നുകൊണ്ട് ഫിഷ് ചെയ്യും. അങ്ങോട്ട് പോകുന്നില്ല, ചെളിയാണ്, ചെളിയുണ്ട്. അപ്പം ഇത് മറ്റൊരു ഭാഗമാണ് ഡാമിൻ്റെ. നമ്മളിപ്പോൾ മുമ്പ് കണ്ടതിൻ്റെ വേറെ സൈഡാണ്. ഡ്രൈവ് ചെയ്ത് ഇങ്ങോട്ട് വരുമ്പം വരുന്ന വഴിക്ക് ഇങ്ങനെ ഇറങ്ങാൻ പറ്റും. കുറച്ച് റഫ് റോഡാണ്. അവിടെ കൂടെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ സ്ഥലത്തെത്താൻ പറ്റും. ഇതാണ് നാം പറഞ്ഞത് മുമ്പ് പറഞ്ഞതിൻ്റെ തൊട്ട് മുമ്പ് ഒരു വാട്ടർഫാൾ കാണാൻ പോയതാണ്. പക്ഷെ അവിടെ ഭയങ്കര കാരവനും എല്ലാം കൊണ്ടിട്ടിട്ട് നമുക്കവിടെ ഒരു പ്രൈവസി ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അവിടെ മൊത്തം ആൾക്കാരാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ നേരം അധികം നേരം നിന്നില്ല. പിന്നെ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ഇവിടെയും ഇങ്ങനെ വണ്ടികൾ നിർത്തി. പിന്നെ അപ്പുറത്തും ഉണ്ട് കുറേ വണ്ടികൾ വന്നിട്ട് ഇങ്ങനെ നിർത്തുന്ന സ്ഥലമുണ്ട്. അപ്പം ഇതാണ് മറ്റൊരു ഡാമിൻ്റെ മറ്റൊരു ഭാഗം. ഈ സ്ഥലത്തിൻ്റെ പേര് ടാൽബിങ്കോ. രണ്ട് ഡാമാണ് ഇവിടെ ഉള്ളത്. ടാൽബിങ്കോ ഡാമും പിന്നെ ബ്ലോറിങ് ഡാമെന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ അവധി സമയങ്ങളിൽ ഇങ്ങനെ ആൾക്കാർ വന്ന് എൻജോയ് ചെയ്യുന്നു. ഇത് അപ്പുറത്തെ സൈഡ്, അപ്പുറത്ത് കാണാൻ തോന്നുന്നു. എനിക്കറിയത്തില്ല എങ്ങനെ പോകാൻ പറ്റുമോ, ബോട്ടുണ്ടെങ്കിലേ പോകാൻ പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നു. അപ്പം ഇവിടെ വന്നു, നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. ഇതാണ് ടാൽബിംഗോ ഡാമിൻ്റെ ഒരു സൈഡാണിത്. ടാൽബിംഗോ ബ്ലോറിങ് ഡാമിൻ്റെ ഒരു സൈഡാണിത്. അപ്പം എങ്ങനെയുണ്ട്? അവധി സമയങ്ങളിൽ നമുക്ക് ഇതുപോലെ സ്ഥലങ്ങളിൽ വന്നിട്ട് ഓസ്ട്രേലിയയിലെ മെയിൻ ആക്ടിവിറ്റീസാണ് ഇങ്ങനെ ഔട്ട്ഡോർ ആക്ടിവിറ്റീസാണ്. ഫിഷിങ്ങിനും ആൾക്കാരൊക്കെ വരുന്നു, എൻജോയ് ചെയ്യുന്നു. ചെളിയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ കുഴി, ആ നമുക്കൊണ്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ചെളിയാ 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 ചെളിയാ, എനിക്കറിയാമായിരുന്നു ചെളിയാ. ചെളി ചെളി പുതഞ്ഞു. അപ്പുറത്ത് അവർ നിർത്തിയിരിക്കുന്ന സ്ഥലം അത്രയും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഈ സൈഡൊക്കെ നല്ല ചെളിയുണ്ട്, ഇങ്ങനെ വെള്ളം കയറി ഇറങ്ങുന്നില്ലേ, അപ്പം അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓസ്ട്രേലിയയിലുള്ളവർ എൻജോയ് ചെയ്യുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്നിട്ട് നമുക്ക് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. ഫിഷിങ്ങും ക്യാമ്പിങ്ങും ബോട്ടുള്ളവർക്ക് ബോട്ടുമായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പറ്റിയ സ്ഥലങ്ങളാണ് ഇവിടെ. സിഡ്നി മെൽബണൊക്കെ ഉള്ളവർ ഏറ്റവും കൂടുതൽ ഇങ്ങോട്ടാണ് വരുന്നത്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളത് ഇവിടെ ഉള്ളൂ. മറ്റേതെല്ലാം എന്തുവാ അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് അല്ലല്ലോ. ഇവിടെ ആണ് നാച്ചുറലായിട്ട് അവർ ചെയ്തേക്കുന്നത്. ഒന്നും ചെയ്തിട്ടില്ല, നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളാണ് എല്ലാം. വന്ന് ആസ്വദിച്ച് പോവാം. പിന്നെ ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വൃത്തിയാണ്. ഒരു ഒരു മുട്ടുസൂചി, ഒരു കടലാസ് പോലും, ഒരു പേപ്പർ പോലും നമുക്കിവിടെ കാണാൻ പറ്റത്തില്ല. അപ്പോൾ അതുപോലെ വൃത്തിയായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്ത് വരുന്നവർക്കും അവരാകുന്ന ഒരു ഇതിലാണ്. അവരിപ്പം എന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അവരവരായിട്ടുള്ള ബിന്നുണ്ട്, അതിനകത്ത് ഇട്ടിട്ട് അവർ കൊണ്ടുവന്ന് കളയേണ്ട സ്ഥലത്തൊക്കെ കളഞ്ഞ് അവർ പോകും. അതുകൊണ്ട് എന്തുവാ ഇപ്പോഴും വൃത്തിയായിട്ട് കിടക്കുന്ന. നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരു അഴുക്കോ ഒരു അങ്ങനെയുള്ള പ്ലാസ്റ്റിക്കോ ഒന്നും സംഭവങ്ങളില്ല, എല്ലാം ക്ലീനാണ്. ഒരു ഇത്രയും മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ വൃത്തിയായിട്ട് കിടക്കുന്നത്. വരുന്ന ആൾക്കാർ നല്ല രീതിയിൽ അത് ചെയ്തിട്ട് പോകും. ഇത്രയും അല്ലെങ്കിൽ നമ്മൾ വരുമ്പോൾ കാണാം ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ അത് ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ ഞാൻ കുറ്റം പറയുകയല്ല, ഞാൻ പറഞ്ഞതാണ്, ഓരോരുത്തർ ചെയ്യുന്നതാണ്. അപ്പം അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് എല്ലാവരും വിചാരിക്കുന്നു. Thank you so much. Bye.